നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഒറ്റയ്ക്ക് പാർലമെന്റിൽ, അതായത് ലോക്സഭയിൽ 370 സീറ്റ്, അതാണ് മോദി പറയുന്ന ഗ്യാരണ്ടി. എന്നാൽ കോൺഗ്രസ് പറയുന്ന ഗ്യാരണ്ടി അതല്ല. ലക്ഷക്കണക്കിന് തൊഴിൽ ഒഴിവുകളിലേക്ക്, അതായത് ജോബ് വേക്കൻസികളിലേക്ക് യുവാക്കളെ നിയമിക്കുന്നതിൽ എന്ത് രീതിയിലും തടസ്സം നിൽക്കുന്ന മുടന്ത ന്യായം പറയുന്ന അധികാരികൾക്കെതിരെ ശക്തമായ ആക്ഷൻ എടുത്തുകൊണ്ട് അവർക്ക് തൊഴിൽ ലഭ്യമാക്കുക. അഭ്യസ്ത വിദ്യരായ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, ലക്ഷോപലക്ഷം വരുന്ന ചെറുപ്പക്കാർക്ക് തൊഴിൽ. അത് മാത്രമല്ല, ഇന്ധന വിലവർധന ശക്തമായി തന്നെ പിടിച്ചു നിർത്താനുള്ള കൃത്യമായിട്ടുള്ള രീതി. അതുപോലെ തന്നെ നൈപുണ്യ വികസന പദ്ധതികളിൽ കോൺഗ്രസ് പ്രത്യേകമായി നടത്തുന്ന പരിപാടികൾ, ഇതുപോലുള്ള കാര്യങ്ങളാണ് കോൺഗ്രസിൻ്റെ ഗ്യാരണ്ടി. മോദിയുടെ ഗ്യാരണ്ടി ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ ധ്വംസനം ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു നാളേക്കുള്ള രാജ്യത്തെയാണ് അദ്ദേഹം ഗ്യാരണ്ടി നൽകുന്നത് എന്ന കോൺഗ്രസിൻ്റെ പ്രസംഗം അത് തികച്ചും ആപ്തവാക്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കൃത്യമായി പറഞ്ഞാൽ ഉത്തർപ്രദേശിലും ബംഗാളിലും ബീഹാറിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലുമൊക്കെ കോൺഗ്രസിനെ തളയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കോൺഗ്രസിനെ വെണ്ണീറാക്കി കളയാൻ വേണ്ടി BJP ഉത്തരേന്ത്യ മുഴുവൻ പിടിച്ചടക്കിയിരിക്കുന്നു എന്ന രീതിയിലുള്ള ഖ്യാതിയാണ് പടർത്തുന്നത്. ഉത്തരേന്ത്യയിലെ ജനങ്ങൾക്ക് ചിന്താശേഷി കുറവാണ് എന്നൊന്നും കോൺഗ്രസ് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഈ രാജ്യത്തെ വിഭിന്നമാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു എന്ന BJPയുടെ പുതിയ കണ്ടുപിടുത്തമാണ് അവർ പ്രചരണായുധമായി ഉപയോഗിക്കുന്നത്. അതായത് ഉത്തരേന്ത്യയെന്നും ദക്ഷിണേന്ത്യയെന്നും. ഇന്ത്യ ഒന്നേ ഉള്ളൂ, ഒരൊറ്റ ഭാരതം, അതിനകത്ത് വേർതിരിവുകളൊന്നുമില്ല. പക്ഷേ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് പൊതുവെ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമ്പോൾ സ്വാഭാവികമായും BJP പ്രതിരോധത്തിലാകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയം പോലെയല്ല ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയം എന്നത് BJPക്ക് നല്ല പോലെ അറിയാം. തമിഴ്നാട്ടിൽ അന്നാമലൈ എന്ന് പറയുന്ന BJP നേതാവ് വലിയ രീതിയിൽ ശ്രമങ്ങൾ നടത്തി നോക്കിയാണ് അവിടെ DMK മുന്നണിയെ പരാജയപ്പെടുത്താൻ. പക്ഷേ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. തമിഴ്നാട്ടിലെ നിരവധിയായ സിനിമാ നടന്മാരെയും പൗരപ്രമുഖരെയും ഒക്കെ BJPയിലേക്ക് ചേർത്താൽ BJP പൊടുന്നനെ വളർന്നു കളയുമെന്ന അവരുടെ മണ്ടൻ സിദ്ധാന്തമൊന്നും ഇവിടെ ചിലവാകാൻ പോകുന്നില്ല. ഇന്ത്യ മൊത്തമായി ഒരു മാറ്റത്തിന് ഒരുങ്ങുകയാണ്. ആ ഒരുക്കം ജനങ്ങളിലേക്ക് നിശബ്ദമായി തന്നെ ഒരു തരംഗം പോലെ പടരുകയാണ്. ആ ശബ്ദത്തിൻ്റെ തുടക്കമാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷണറുടെ രാജി. സംഭവബഹുലമായ പരമ്പര ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ എന്ന് കോൺഗ്രസിൻ്റെ നേതാവ് മല്ലികാർജുൻ ഖാർഗെ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്.